അപ്പോൾ എഡ്ഗർ ഡേവിഡ്സ്, എൻ്റെ മോനെ, ഈ ഒരു കാർഡിനെ പറ്റി പറയാനാണെങ്കിൽ പറയാൻ വാക്കുകളില്ല. അമ്മാതിരി സാധനമാണല്ലേ, എല്ലാവർക്കും അറിയാം. ആക്ച്വലി ഈ ഒരു കാർഡ് സ്കൂളിൽ തലവേദനയാണ്. ഈ ഒരു കാർഡ് സിംഗിൾ ബൂസ്റ്റർ കാർഡാണ്. എൻ്റെ മോനെ, ആ ഒരു performance. Defensive mid card, centre mid കാർഡൊക്കെ അത്ര ഇഷ്ടപ്പെട്ടില്ല എനിക്ക്. പക്ഷേ ഡിഫെൻസീവ് മിഡ് കാർഡ് അത് ഫ്രീ കിട്ടിയ കാർഡാണ്. Single booster card, in case booster ഇല്ലാത്ത കാർഡും സീനാണ്. നല്ല പെർഫോമൻസാണ് ഗെയിമിൽ കിട്ടുന്നത്. കാരണം ഇങ്ങനൊരു പെർഫോമൻസ് സത്യം പറഞ്ഞാൽ ഈ ഗെയിമിൽ വേറെ പല കാർഡ്സ് ഇപ്പോൾ കോസ്റ്റക്കൂട്ടായൊക്കെ ഉണ്ടെന്ന് പറയാം, എന്നാൽ പോലും ഡേവിഡ്സിൻ്റെ കാർഡ് സ്പെഷ്യൽ കാർഡാണല്ലേ. എങ്ങനെയൊക്കെയാണ് പുള്ളി പന്തെടുക്കുന്നത് കണ്ടിരിക്കാൻ രസമാണ്. സോ ഞാൻ എൻ്റെ മെയിൻ സ്ക്വാഡ് ഇപ്പോഴും ഈ ഒരു കാർഡ് യൂസ് ചെയ്യുന്നുണ്ട്. കാരണം എൻ്റെ ഡബിൾ ബൂസ്റ്റർ കാർഡ്സ് കുറേ കിടപ്പുണ്ട്. കമ്മട്ട് പോലും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. എൻ്റെ ബുസ്കറ്റ്സ് കിടപ്പുണ്ട്, പിന്നെ വിയറ കിടപ്പുണ്ട്, പിന്നെ എൻ്റെ കയ്യിൽ നമ്മുടെ കുറേ കാർഡ്സ് കിടപ്പുണ്ട് എൻ്റെ കയ്യിൽ. പക്ഷെ അമ്മിട്ട് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ബെക്കൻബാർ കിടപ്പുണ്ട്, അമ്മിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു കാർഡിൻ്റെ പെർഫോമൻസ് ഒന്നും വേറൊരു കാർഡും തരത്തില്ല. ബോൾ പിന്നെ ഈ ഒരു കാർഡ് ക്ലീൻ നീറ്റാണ്, ക്ലീനാണ്. എവിടെയൊക്കെ പോയാലും ശല്യമാണ് ഈ ഒരു കാർഡ് പലപ്പോഴും. കാരണം ഒപ്പോണ ശല്യമാണ് ഈ ഒരു കാർഡ്. അമ്മാതിരി കാർഡാണല്ലേ. എന്തായാലും നമ്മളൊരു ഗിയോ എടുക്കാൻ പോവുകയാണ്. സോ ഈ വട്ടം നമ്മൾ എടുക്കാൻ പോകുന്നത് മോസ്റ്റ് ലൈക്ക്ഡ് കമൻസാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. സോ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമ്മളെ ഫോളോ ചെയ്തവർക്ക് മാത്രമേ ഉള്ളൂ ഗീവ് അവേ. ഓക്കെ, സബ്സ്ക്രൈബേഴ്സിന് മാത്രമേ ഉള്ളൂ ഗീവ് അവേ. സോ സംബടിക്കുക, എന്നിട്ട് ജസ്റ്റ് ഒരു കമൻറ്റ് ചെയ്യുക. മോസ്റ്റ് ലൈക്ക്ഡ് കമൻറ്റ് നമ്മൾ 300 കോയിൻസ് ഗീവ് എടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഡേവിഡ്സ്, സോ ഡേവിഡ്സ് ഇനിയും വരാൻ പോവുകയാണ് അല്ലേ. സോ നെക്സ്റ്റ് വീക്ക് ഡേവിഡ്സിൻ്റെ കാർഡ് പാട്രിക് വിയറ പ്ലാറ്റിനേക്ക് വരുന്നുണ്ട്. ഡേവിഡ്സിന് നോട്ടോ ഇട്ട് വെച്ചിട്ടുണ്ട് ഞാൻ. പക്ഷേ ആക്ച്വലി ഇക്കൊല്ലം സ്പെൻഡ് ചെയ്യുന്നത് വെറുത്താണ് താഴെ കമൻറ്റ് ചെയ്യുക. കാരണം എനിക്കങ്ങനെയാണ്, എനിക്ക് വെറുത്തായിട്ട് ഫീൽ ചെയ്യുന്നത്. കാരണം നെക്സ്റ്റ് ഇയർ എന്തായാലും പുതിയ കാർഡ് വരും. ഡേവിഡ്സ് തന്നെ പിന്നെയും വീണ്ടും നല്ല നല്ല കാർഡ്സ് കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്. സോ അതുകൊണ്ട് ഞാനൊന്ന് വെയിറ്റ് ചെയ്യാനാണ് നോക്കുക. ചിലപ്പോൾ സൈൻ ചെയ്യും, പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഡേവിഡ്സ് ആണ് ചിലപ്പോൾ സൈൻ ചെയ്ത് പോകും എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എല്ലാവരും അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കാർഡാണ് ഡേവിഡ്സിൻ്റെ കാർഡ്. കാരണം പെർഫോമൻസ് വൈസ് ഈ ഒരു കാർഡിന് വെല്ലാൻ ഡിഫൻസീവ് മീഡിയ എനിക്ക് തോന്നുന്നില്ല വേറൊരു കാർഡുണ്ടെന്ന്. കാരണം ഈ ഒരു കാർഡ് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് കാർഡ്, ഡിസ്ട്രോയറിലെ ഏറ്റവും ബെസ്റ്റ് കാർഡെന്ന് വേണമെങ്കിൽ പറയാം ഡേവിഡ്സിൻ്റെ കാർഡ്. അടിപൊളി കാർഡാണ്. സോ ഇങ്ങനെ നമ്മൾ നോക്കിയിരിക്കുകയാണല്ലേ. നെക്സ്റ്റ് ഇയർ എന്തായാലും എനിക്ക് തോന്നുന്നു മിക്കവാറും വേറെ കാർഡ്സുകൾ കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട് ഡേവിഡ്സിൻ്റെയൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പിന്നെ ഇപ്പോൾ ഈ എല്ലാ കാർഡിനും രണ്ട് സ്കില്ലൊക്കെ കൊടുക്കുമ്പോൾ തന്നെ ഒരു സൈൻ ചെയ്യാൻ ഒരു മടിയുണ്ട്. കാരണം അടുത്ത വർഷം മിക്കവാറും വരുന്ന പാക്കിലൊക്കെ ഒരു കാർഡിനെങ്കിലും മിക്കവാറും രണ്ട് സ്കില്ലിലൂടെ ചാൻസ് ഉണ്ട്. പണ്ട് ഞാൻ ബിക്റ്റിയെ കൊണ്ടൊന്നുമില്ലേ, അതുപോലെ തന്നെ മിക്കവാറും രണ്ട് സ്കില്ലിലൂടെ ചാൻസ് ഉണ്ട്. പെലേക്ക് കൊടുത്താലൊക്കെ തന്നെ മിക്കവാറും കൊടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം എനിക്ക് തോന്നുന്നു മിക്കവാറും അടുത്ത വർഷം ഒരുവിധം ബോക്സിലെല്ലാം വരുന്നതെല്ലാം ഒരു കാർഡിന് സോ ഒറ്റ കാർഡിന് മിക്കവാറും 2 സ്കിൽ എടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. സോ ഡേവിഡ്സ് എങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ ഒപ്പീനിയൻ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഗീവേ മറക്കണ്ട, 300 രൂപ ഗീവേ ഉണ്ട്. സബ് അടിക്കുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബേഴ്സിന് മാത്രമേ ഉള്ളൂ ഗീവേ. ഞാൻ പറഞ്ഞു 2 വീക്സ് മുമ്പേ നമ്മൾ ഗീവേ വിന്നർ അനൗൺസ് ചെയ്യുമ്പോൾ പുള്ളി സബ് അടിച്ചില്ലായിരുന്നു, അങ്ങനെ ഗീവേ കൊടുത്തില്ല, നമ്മൾ വേറൊരാൾക്കാണ് കൊടുത്തത്. സോ അതുകൊണ്ട് തന്നെ സബ് ചെയ്തിട്ട് സബ് ചെയ്യുക. ജസ്റ്റ് മോസ്റ്റ് ലൈക്കഡ് കമൻറ്റിന് ഗീവേ മറ്റന്നാൾ വരുന്നുണ്ട്. ഓക്കെ.